മക്കൾ അങ്ങോട്ട് ഓടല്ലേ, അവിടെ പാമ്പും പഴുതാരയും ഒക്കെ കാണും, സൂക്ഷിച്ചോണേ. നിന്നോട് എത്ര നാളായി പറയുന്നു ആരെങ്കിലും വിളിച്ചതൊന്ന് വൃത്തിയാക്കാൻ.
അച്ഛാ, ഒരു ഐഡിയ. നമുക്ക് തന്നെ ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ട് ഒരു പച്ചക്കറിത്തോട്ടം റെഡിയാക്കിയാലോ? പരിസരം വൃത്തിയാകും, അധ്വാനവുമാകും, വിഷമില്ലാത്ത പച്ചക്കറിയും കഴിക്കാം.
ഓ, നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഇതൊക്കെ എളുപ്പമായിരുന്നു. ഈ പട്ടണത്തിലൊക്കെ എങ്ങനാ?
അതിനല്ലേ കതിർ ആപ്പ്.
കതിറാപ്പോ? അതെന്താ?
കേരള സർക്കാർ കൃഷി വകുപ്പിന്റെ പുതിയൊരു ആപ്പാണിത്. ഇതിലൂടെ കൃഷിഭവൻ വഴി നടപ്പാക്കുന്ന പദ്ധതികൾ, കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ, അതനുസരിച്ചുള്ള വിള പരിപാലന നിർദ്ദേശങ്ങൾ, രോഗകീട നിയന്ത്രണ മാർഗങ്ങൾ, മണ്ണ് പരിശോധന ഇവയെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാകും.
നമ്മുടെ നാട്ടിലും ഇത് നടപ്പിലാവൂ?
പിന്നെന്താ, നമ്മുടെ കൃഷിയിടത്തിന്റെ വിവരങ്ങളെല്ലാം അടിച്ചു ചേർത്താൽ മതി. ഈ പറഞ്ഞതെല്ലാം പുഷ് നോട്ടിഫിക്കേഷനായി നമ്മുടെ ഫോണിൽ വരും.
അപ്പൊ എൻ്റെ കൃഷിയിടവും എനിക്കൊന്ന് രജിസ്റ്റർ ചെയ്യണം.
ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ക്യു ആർ കോഡ് ഞാൻ ഇപ്പം തന്നെ അയച്ചു തരാം.
കതിർ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഇനി കൃഷി ചെയ്യാം. ഹാപ്പിയായി, ഈസിയായി, ശാസ്ത്രീയമായി.